ഇവിടെ എന്തുവാടാ ഈ ബ്ലോക്ക്? ആഹാ, നീയായിരുന്നോ? എന്റെ പൊന്നു വല്ലഭ, നിന്നോടൊരു നൂറ് തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ പുല്ലും കെട്ടുമായിട്ട് ഇവിടെ വന്ന് ബ്ലോക്ക് ഉണ്ടാക്കരുതെന്ന്.
നിങ്ങൾക്കെന്നാ?
എടാ, എറണാകുളം സിറ്റിയിലില്ലാത്ത ബ്ലോക്കാണല്ലോടാ നീ നിന്റെ ഈ പുല്ലും കെട്ടും ഇവിടെ ഉണ്ടാക്കുന്നത്.
ഞാൻ വഴക്കൊന്നും ഉണ്ടാക്കുന്നില്ലല്ലോ, ഒരു കൊച്ചു ബ്ലോക്കല്ലേ ഉണ്ടാക്കുന്നുള്ളൂ.
നിന്റെ ഈ ബ്ലോക്ക് കാരണം ഈ പഞ്ചായത്തിലെ വികസനം തന്നെ ബ്ലോക്ക് ആയിരിക്കുക.
ഓ, അല്ലെങ്കിൽ ഇയാൾ കുറെ വികസനം ഉണ്ടാക്കും.
ഓ അതെ പ്രസിഡന്റ്, പെട്ടെന്ന് ഈ ബ്ലോക്ക് ഒന്ന് മാറ്റണം. എനിക്കൊരാളെ കൊണ്ട് ആശുപത്രി പോകാനുള്ളതാ.
അയാൾക്കെന്നാ പറ്റി?
അയാളുടെ ഹൃദയത്തിന് മൂന്ന് ബ്ലോക്കാ.
ഷോ, ഇത് എവിടെ ചെന്നാലും ഈ ബ്ലോക്കാണല്ലോ. വെറുതെ അല്ലടാ ഈ പഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്തായത്.
എടോ എന്താണോ ഇത് മാറ്ററോ?
എല്ലാരും ഒന്ന് സഹകരിച്ചാൽ നമുക്ക് ഈ ബ്ലോക്ക് ഒന്ന്
ആ ഒന്ന് ഒന്ന്
ആ ആ
മാറ്റാം.
ഒന്ന് ഒന്ന് ഒതുക്കി ചേട്ടാ, ഒന്ന്
ആ, എടുത്തേ
അതന്നെ, അങ്ങനെ തന്നെ.
ഒന്ന് മാറ്റ് മാറ്റ് മാറ്റ്.
എടുത്ത് എടുക്കെടുത്ത്
മുമ്പിൽ മാറ്,
ഇങ്ങോട്ട് പോട്ടെ, ആ വണ്ടി
അങ്ങോട്ട്
മുമ്പിൽ മാറ്.
പോട്ടെ.
പോടോ, പുറകോട്ട് പോടോ, അതെടുത്തോണ്ട്. എന്റെ വല്ലഭാ, നിന്റെ ഈ പുല്ലും കൊണ്ട് എങ്ങോട്ടേലും ഒന്ന് പോ
ഓ അവിടെ കിടന്ന്
എങ്ങാട്
പോ.
മാറ്റിക്കൊണ്ട് പോ.
പോകാനാന്ന് പറ, കണ്ണും കാണാൻ പാടില്ല.
വാ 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 വാ, ഇങ്ങോട്ട് വാ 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 വാ. പോട്ടെ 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 പോട്ടെ, വണ്ടി പോട്ടെ പോട്ടെ. ആ കാറിഞ്ഞോട്ടെടുത്തേ, ഓടാ ഇങ്ങോട്ടാന്ന് വെച്ചാ. വാ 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 വാ, പൊക്കോ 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 പൊക്കോ, പോ അങ്ങോട്ട്. ഒരു പഞ്ചായത്ത് പ്രസിഡന്റായ എന്റെ ഒരു അവസ്ഥയെ.
എടാ രായപ്പ, പറഞ്ഞ പോലെ ഓണം എത്തിയല്ല.
എന്താടാ പിന്നെത്തിയില്ലേ?
ഇനിയിപ്പൊ ഇവിടെ എന്താ നടക്കാൻ പോണത്? വള്ളംകളി, ഓണക്കളി, പുലികളി,
അപ്പൊ പഞ്ചഗുസ്തിയാ.
പഞ്ചഗുസ്തി ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്.
പ്രിയ ചുക്കു നിവാസികളെ, ഓണാഘോഷ പരിപാടികളുടെ ഭാഗമായി രമണനും സുഗുണനും തമ്മിൽ രാവിലെ മുതൽ നടക്കുന്ന പഞ്ചഗുസ്തി മത്സരം ആരുമാരും വിട്ടുകൊടുക്കാതെ തുടർച്ചയായ എട്ടാം മണിക്കൂറിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ മത്സരം തീർന്നാലുടൻ തന്നെ സാംസ്കാരിക സമ്മേളനം തുടങ്ങുന്നതാണ്.
ഓ രാവിലെ അഞ്ചു മണിക്ക് തുടങ്ങിയ പഞ്ചയാ, വൈകുന്നേരം അഞ്ചു മണിയായിട്ടും പഞ്ചയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടില്ല. രമണ വിടരുത്.
കഴിഞ്ഞ തവണ ജയിച്ചത് സുഗുണ. എന്തായാലും രമണൻ ഇത്തവണ വിട്ടുകൊടുക്കത്തില്ല, ഉറപ്പാ.
ഇല്ല, വല്ല പെട്രോൾ ബോക്സ് ചൂട്ട് തന്നെ കിട്ടൂ.
ആ ആ
ഇതിപ്പോ തീരുമെന്ന് എനിക്ക് തോന്നണില്ല.
അതെ, ഉദ്ഘാടനം ചെയ്യാൻ തൊട്ടാൽ കലിപ്പാനന്ദ സ്വാമി എത്തി.
കലിപ്പാനന്ദ തൊട്ടാൽ കലിപ്പാനന്ദ സ്വാമി തൊട്ടാൽ കലിപ്പാനന്ദ.
വെള്ളം ഇപ്പൊ വേണ്ട, വേണ്ടി വരും. ഹലോ, എന്താ ഇത്?
ഇതാണ് ഇവിടുത്തെ ഞങ്ങളുടെ മെയിൻ പരിപാടി, പഞ്ചഗുസ്തി.
ഓ, പഞ്ചഗുസ്തി.
എടാ തെണ്ടി, എന്ത് പണിയാണ് കാണിച്ചത്?
എടോ, ഞാൻ സ്വാമിയാടോ.
താൻ സ്വാമിയാണെങ്കിൽ ഞാൻ ശാന്തിയാണ്.
എന്നെ എന്തിനാ ഇങ്ങനെ തല്ലുന്നത്?
സ്വാമി എന്ത് പരിപാടിയാ കാണിച്ചേ? സ്വാമി എന്തിനാ അങ്ങനെ ഇക്കിളിടാൻ പോയത്? പുള്ളിയുടെ ഭാവി സ്വാമി തൊലച്ചു.
എടോ, പഞ്ചഗുസ്തി മത്സരം ഇക്കിളിട്ട് വേണം ഉദ്ഘാടനം ചെയ്യുന്ന അവൻ പറഞ്ഞത്.
ആര്? നിങ്ങളാരെങ്കിലും പറഞ്ഞായിരുന്നോ?
അയ്യോ, ഇവരാരും അല്ല. അവൻ ഇവിടെ എവിടെയോ ഉണ്ടായിരുന്നല്ലോ.
എവിടാ സ്വാമി? അത് വിജയല്ലയോ?
ജയനാണോ അജയനാണോ?
ആരാന്നേ?
ആ, പൊക്കമുള്ളൊരുത്തനാന്നേ. അവൻ ഇവിടെ എവിടെയോ ഉണ്ട്.
ഇത് അവനല്ലേ?
അതെ, ഇവൻ തന്നെ. ആ നാക്കം കടിച്ചോണ്ടിരിക്കുന്നവൻ.
pashanam shaji. പിടിയടാ അവനെ.
അവനായി എന്നോട് പറഞ്ഞത്. വിടല്ല അവനെ, പിടി.
എടാ ഷാജി,
അവനെ വിടരുത്.
എന്റെ പഞ്ചഗുസ്തി കൊളാക്കിട്ട് ഓടുന്നോ നീ?
എനിക്ക് ഒരുപാട് ഓടാൻ വയ്യടാ.
എടാ നിക്കാനാ.
ആണോ, കൈ കാണിച്ചു. നിക്ക് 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 നിക്ക്.
അയ്യോ, ഓ അമ്മോ, ഓടി ഓടി കിതച്ച് ഞാൻ.
ആ മതി.
അയ്യോ, ഇവിടെ ഇരിക്കാം.
എല്ലാരും ഓടിച്ചിട്ട് പോയിരിക്കുന്നു.
ആ
ശകലം സ്ഥലം എനിക്കൂടെ താടാ.
അതെ, ഇങ്ങനെ ഇരുന്നാ മതിയാ?
ഏ
നമുക്ക് ഓടണ്ടേ?
പിന്നെ
എന്നാ വാ. ആ, ഓടിക്കോ.
പിന്നെ നിക്കടാ അവിടെ, നിക്കാനാ പറഞ്ഞത്. എല്ലാരും എന്റെ പുറകെ വാ. ആ ഓടി വാ. തിരിച്ചു പോ, തിരിച്ചു പോ, തിരിച്ചു പോ. പ്രസിഡന്റാണ് പറയുന്നത്, ഷാജി നീ ഓടരുത്. ഏ, എങ്ങോട്ട് പോയി?
അയ്യോ,
ഇറങ്ങി വാടാ എന്റെ പഞ്ചഗുസ്തി കൊളാക്കിയ ഷാജി, നിന്നെ ഞാൻ ഇഞ്ചപ്പരുവാക്കൂടാ. ഇറങ്ങി വാടാ.
നിന്റെ മുട്ടുകാലം ഞാൻ തല്ലി ഓടിക്കോളാം. ആ സാമാനം വാങ്ങി എടുത്തിട്ടൊന്ന് പറയണോ?
നിന്നെ ഈ നാട്ടിൽ നിന്ന് ഓടിക്കൂടാ.
ഓടിക്കോളാം.
ഏയ്, ശാന്തയാകും.
ഏ, ശാന്തയാകാൻ ആ
അല്ല, ശാന്തനാകും. ആദ്യത്തെ അടി ഞാൻ അടിക്കും. നല്ലൊരു സ്വാമിയായിരുന്നു എന്നെ ഈ കോലത്തിലാക്കിയത് അവനാ.
ആ
ആദ്യത്തെ അടി ഞാൻ അടിക്കും. വടിയെടുത്താണ്.
നിന്ന് വാതി പഠിക്കാതെ പോയി തല്ലടോ.
ആ
എന്നാ നിന്റെ വടി?
ഇവൻ എപ്പോഴാ ഇവരോട് കൂടിയത്?
സത്യത്തിൽ എന്താ സംഭവിച്ചത്?
എന്തോ സംഭവിച്ചിട്ടുണ്ട്.
Quotation king Benjamin Bruno speaking. Benjamin വീണെന്നോ? Benjamin വീണെന്നല്ല, ബെഞ്ചമിൻ ബ്രൂണോ. ഇക്രോ ഇക്രോ നിന്റെ അപ്പൻ. അതെന്റെ ജലേ ചിറ്റിയിട്ട പേരാണ്. ആ പേര് വിളിക്കുന്നവന്റെ വായിൽ വെടിമരുന്നിട്ട് തിരിയിട്ട് കത്തിച്ച് പൊട്ടിക്കും ഞാൻ. അറിയാലോ, കോടികളിട്ട് കളിക്കുന്നവരാണ് ഞങ്ങൾ. പണം ഞങ്ങൾക്കൊരു പ്രശ്നമല്ല. അതുകൊണ്ട് ഹലോ ഹലോ, ഷേ, ഇതിനകത്ത് കാശ് തീർന്നില്ലടാ പോയി. ജിമ്മി, ഒന്ന് ചാർജ് ചെയ്തേ.
ആ, ഞാനിപ്പോ ഇതങ്ങോട്ട് പറയാനിരിക്കായിരുന്നു.
ആറ് പേർക്കും കൂടെ കാല് പിടിച്ച് മേടിച്ചൊരു ബിയറാണത്. ഒന്നാം തീയതിയായിട്ട് നശിപ്പിച്ചതാണ് ദ്രോഹി. ഇതിന് ചോദിക്കരുത്, ഒരു തുള്ളി പോലും ഞാൻ തരില്ല. ആകെ പാടുള്ള ഒരു ബിയറാണത്. വേണമെങ്കിൽ ഷെയർ ഇട്ട് നാളെ ഒരെണ്ണം മേടിക്കാം ഷാജി, പ്ലീസ്.
അതിന് നാളെ നിങ്ങൾ ഉണ്ടാവില്ല.
നാളെ ഞങ്ങളറിയാം ഞങ്ങളവിടെ പോവാൻ. നിങ്ങൾ എവിടെയും പോകുന്നുണ്ടാ? ഇവരും പോകുന്നില്ല.
നിങ്ങൾ അവര് കൊല്ലും.
ആര്?
ആ പഞ്ചായത്ത് പ്രസിഡന്റ് നിങ്ങളുടെ കയ്യും കാലും തല്ലുപിടിക്കുമെന്ന് പറഞ്ഞു.
ഏ
അത് മാത്രമല്ല, നിങ്ങൾ ഇവിടെ നിന്ന് നാട് കടത്തുമെന്നും പറഞ്ഞു. ഏ എന്നാന്ന് സത്യം?
സത്യം
നിങ്ങൾക്ക് സംശയം ഉണ്ടേ വന്ന് ചോദിച്ചു നോക്ക്.
ആണാ?
ആ
ഒന്ന് വാടപ്പ് കൂടെ വാ.
അങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ലല്ലോ.
നിങ്ങൾ കൈയും കാലും തല്ലി ഓടിക്കുമെന്ന് പറഞ്ഞോ?
ആ പറഞ്ഞായിരുന്നു.
ഓഹോ, കൊല്ലൂന്ന് പറഞ്ഞോ?
ആ പറഞ്ഞു, അത് ഞാനാ പറഞ്ഞത്.
ഈ നാട്ടിൽ നിന്ന് തന്നെ ഓടിക്കുമെന്ന് പറഞ്ഞോ?
അത് ഞങ്ങൾ എല്ലാവരും പറഞ്ഞു.
ആ സെന്ററിൽ നിൽക്കുന്ന വൈക്കോൽ തലയനല്ലേ, അവനാണ് മെയിൻ. മട്ടാഞ്ചേരി ഇറക്കിയതാണെന്നാണ് തോന്നണത്.
ആദ്യം അവനിട്ട് തന്നെ കൊടുക്കാം.
ആയിക്കോട്ടെ.
ആ ആ ഒരു മിനിറ്റ്, ഞാൻ വരാവേ.
വാടാ.
പരിചയപ്പെട്ടത് വളരെയധികം സന്തോഷം.
അയ്യോ,
കർത്താവ്, ഇവൻ ചെയ്യുന്നത് എന്താന്ന് ഇവൻ പോലും അറിയുന്നില്ല.
അവന്റെ ഗ്രിപ്പ് പോയി.
ഇവനോട് പൊറുക്കണമേ. Praise the Lord. Om Shanti, Ayushman ഭവ. നന്നായി വരും.
കിട്ടി കിട്ടി, തിരിച്ചു വന്നു.
തലയ്ക്കകത്തുനിന്ന് ഇറങ്ങിപ്പോയത്.
ആഹാ, അടിച്ചോടിക്കണേ ഓടിക്കണേ. അവനെ കിട്ടിയിരുന്നെങ്കിൽ പൊരിച്ചു തിന്നായിരുന്നു.
ഹോ, ഇപ്പോഴാ സമാധാനായത്.
ആ ഷാജി, സത്യത്തിൽ ഇവിടെ എന്താ നടക്കുന്നത്?
ആ ഒന്നുമില്ല, നമ്മുടെ പഞ്ചായത്തുകാർ കൂടിയേ ഒരു പഞ്ചഗുസ്തി മത്സരം നടത്തി. നമ്മുടെ രണ്ടുപേരുടെയും പരിശ്രമത്തിന്റെ ഫലമായിട്ട് അത് ഈ പഞ്ചായത്തിന്റെ തന്നെ ഗുസ്തിയായിട്ട് മാറി.
എന്തിന്?
ഒരു സുഖം, ഒരു മനസുഖം.